നോക്കിയപ്പോൾ എന്താ അറിയില്ല, ബുർജ് ഖലീഫന്റെ അത്രയുള്ള ഒരു സാധനം, മരത്തിന്റെ തടിയാ തോന്നണ്. ആ സാധനം കയ്യും ഒരു മരത്തിന്റെ വടിയുണ്ട്, മരത്തിന് മരം തന്നെ. അപ്പോൾ എന്തായാലും അതൊരു 100-200 എണ്ണം ഉണ്ട് ഗൈസ്, ഒന്നും രണ്ടൊന്നല്ല. എന്താ അല്ലേ? ആ അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഓരെന്താ കാട്ടിയതറിയോ? ഓര് നമ്മളെ തൊമ്മനല്ലേ മത്തീനെ ഇങ്ങനെ തൂക്കിക്കൊണ്ടോണ പോലെ കൊണ്ടുപോയേ ഗൈസ്. അപ്പോൾ എന്തായാലും തോമസിനെ അവർ കൊണ്ടുപോയത് നമ്മുടെ ഇവിടുത്തെ വില്ലേജല്ല, വേറൊരു പുതിയ വില്ലേജ് അല്ലേ, ആ ഒരു വില്ലേജിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഗൈസ്, അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. നമ്മുടെ ഫണ്ണി ഗെയിമറുടെ പവർ നിങ്ങൾ കാണിക്കുകയും ഒരു 500 ലൈക്കെങ്കിലും മിനിമം കിട്ടണം ഗൈസ്. ഈ വീഡിയോ നമ്മുടെ ഫണ്ണി ഗെയിമർ ഫാൻസ് അസംബിൾ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടെ.